പാലക്കാട് കാട്ടാന ഭീതിയൊഴിയാതെ മലമ്പുഴ-കഞ്ചിക്കോട് പരിസര പ്രദേശങ്ങൾ.
കാട്ടാന ആക്രമണത്തിൽ നിന്ന് ധോണി സ്വദേശി ബിനോയ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ആന ചിഹ്നം വിളിച്ച് മുന്നിലേക്ക് ഓടി വന്നതോടെ ഓടിച്ചിരുന്ന ബൈക്ക് ഉപേക്ഷിച്ച് തിരിച്ചോടിയതോടെയാണ് രക്ഷപ്പെട്ടതെന്ന് ബിനോയ് പറഞ്ഞു.
കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആന റോഡിലേക്ക് കയറി. അപ്പോൾ ഞാൻ ശരിക്കും ആനയുടെ മുന്നിൽ പെട്ടു. എനിക്ക് പെട്ടെന്ന് വണ്ടി തിരിക്കാൻ കിട്ടിയില്ല. അപ്പോൾ എൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വണ്ടി അവിടെ ഇട്ടിട്ട് ഞാൻ ഇറങ്ങി ഓടി. ഓടി അങ്ങനെ ഒരു ലോറിയിൽ കയറി ഞാൻ രക്ഷപ്പെടുകയായിരുന്നു.
അത്ഭുതകരമായിട്ടുള്ള രക്ഷപ്പെടലാണ്.
അതെ അതെ അതെ.
ശരിക്കും പേടിച്ചു പോയോ?
പേടിച്ചു പേടിച്ചു.
നേരത്തെ ഇതെങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്. ആന ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും നേരത്തെ വരും അവിടെ നിന്ന്.
ബിനോയ് സഞ്ചരിച്ച ബൈക്ക് ആന നശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 6-നായിരുന്നു സംഭവം. കഞ്ചിക്കോട് സിമന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ബിനോയ് വൈകിട്ട് 5:30-നാണ് ധോണി ടോൾ പ്ലാസ ജംഗ്ഷനിലേക്കുള്ള വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. 6 മണിയോടെ മലമ്പുഴ പന്നിമടയ്ക്ക് സമീപത്തെത്തിയപ്പോഴായിരുന്നു ആന ചിഹ്നം വിളിച്ച് മുന്നിലേക്ക് പാഞ്ഞു വരുന്നത്. ആന തൊട്ടു മുന്നിലെത്തിയപ്പോൾ ബിനോയ് ബൈക്ക് നിലത്തിട്ട് ഓടി. അതുവഴി ടിപ്പർ ഓടിച്ചു വന്നയാൾ വാഹനത്തിന്റെ ഡോർ തുറന്നിട്ട് ഓടിക്കയറാൻ പറഞ്ഞതോടെ ബിനോയ് വാഹനത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെ കാട്ടാന ബൈക്ക് നശിപ്പിച്ചു. UTV news, Palakkad.